ഇവിടെ നമ്മൾ ഈ വാർത്ത കണ്ട കാലം മുതൽ കേൾക്കുന്നത് ഇതിനകത്ത് SFIക്കാരെ കുറിച്ച് മാത്രമാണ്. അതിനപ്പുറത്തുള്ള രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ച് ഒന്നും ആരും പറഞ്ഞു കേട്ടില്ല. കോൺഗ്രസ് നേതാവിന്റെ മക്കളടക്കമുണ്ടായിരുന്നു, കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ ഒളിവിൽ താമസിച്ചിരുന്നു എന്നതടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്നും ആരും സംസാരിച്ചിരുന്നില്ല. ഈ കേസിൽ എന്ത് നടന്നാലും അത് SFIക്കാരെ സംരക്ഷിക്കാനാണ് എന്ന വ്യാഖ്യാനം ചമയ്ക്കാനാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും സ്വാഭാവികമായും ശ്രമിച്ചത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഇടപെടലിൽ അച്ഛന്റെ ആവശ്യത്തിൽ ഈ തീരുമാനം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കുടുംബത്തിന്റെ സങ്കടങ്ങൾക്കൊപ്പം ഈ സർക്കാർ ചേർന്ന് നിൽക്കുന്നു എന്നതാണ്. അതിൽ രാഷ്ട്രീയമില്ല, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മനുഷ്യത്വം മാത്രമാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇത്രയും നാളും ഇതിൽ രാഷ്ട്രീയപരമായ വിഷയങ്ങളെ ആളിക്കത്തിച്ച് നിർത്തിയവർ കൂടി ചിന്തിക്കേണ്ടതല്ലേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ?
തീർച്ചയായും മനു, സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം തന്നെ ആ രീതിയിലാണ്. ഇതിനെ രാഷ്ട്രീയപരമായി മുതലെടുക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ല, അത്തരത്തിൽ ഒരു നടപടിയിലേക്ക് കടക്കരുത്, രാഷ്ട്രീയമില്ലാതെ തനിക്ക് ലഭിക്കേണ്ട നീതി ലഭിക്കണം എന്നുള്ളതായിരുന്നു തന്റെ താല്പര്യം. അതിന് ഇറങ്ങിയ മുഴുവൻ ആളുകൾക്കും നന്ദി പറയുമ്പോൾ തന്നെ മറ്റൊരു രീതിയിലൊരു രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകരുത് എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയാണ്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയത്തിൽ ഇപ്പോൾ CBI അന്വേഷണം പ്രഖ്യാപിക്കുന്നതോടുകൂടി ഇത്തരത്തിൽ രാഷ്ട്രീയ വിവാദത്തിലേക്ക് ഇറങ്ങിയവർ നിരാശരായി സമരം അവസാനിപ്പിച്ച് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കാണേണ്ട ഒരു വസ്തുത. അത്തരം ഒരു വലിയ തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കി ഇന്ന് വൈകിട്ടോടുകൂടി സമരപ്പന്തലിന് സമീപത്ത് വലിയ ആൾക്കൂട്ടമായി വന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധം എന്ന രീതിയിൽ അക്രമം അഴിച്ചുവിടുകയും തുടർന്ന് ഇവരുടെ ശാരീരിക അവസ്ഥ മോശമെന്ന് കാണിച്ച് ആരോഗ്യ പ്രവർത്തകരെയും പോലീസിനെയും കൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തി സമരം അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കമായിരുന്നു UDFന്റെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയുമായി അച്ഛൻ കൂടിക്കാഴ്ച നടത്തുകയും പുറത്തു വന്ന് ഈ CBI അന്വേഷണത്തിൽ ഉറപ്പ് ലഭിച്ചു എന്ന് വ്യക്തമാക്കുകയും ചെയ്തതോടുകൂടി അവർ അതിൽ നിരാശരായി എന്നുള്ളതാണ് കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ അച്ഛന്റെ വാക്കുകൾ മാത്രം കേട്ട് നേരത്തെ CBI അന്വേഷണത്തിന്റെ ഉത്തരവ് സർക്കാരിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ അച്ഛന്റെ വാക്കുകൾ ഈ സമരം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞതോടുകൂടി ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ സെക്രട്ടേറിയറ്റിലേക്ക് സമരപ്പന്തലിന് അടുത്ത് എത്തുകയും സമരം അവസാനിപ്പിച്ചു എന്ന് വ്യക്തമാക്കുകയും ചെയ്തതാണ്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ നീക്കം പാളി എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇടപെടൽ പ്രതിപക്ഷ നേതാവിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ സമരം അവസാനിപ്പിച്ച് കഴിഞ്ഞ മിനിറ്റുകൾക്കകമാണ് ഇപ്പോൾ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ടുള്ള സർക്കാരിന്റെ ഉത്തരവ് പുറത്തിറങ്ങുകയും ചെയ്തത്.
അത് വിജിൻ ഇപ്പോൾ പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രതികരണം ആ രീതിയിൽ കണ്ടിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്. അതായത് കോൺഗ്രസിന്റെ സംഘടനകളുടെ, യുവജന സംഘടനകളുടെ വിജയം എന്ന രീതിയിലുള്ള പ്രതികരണം കണ്ടിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ അതിനെ കാണേണ്ടത് ഇപ്പോൾ ഈ CBIക്ക് വിട്ട തീരുമാനത്തെ കാണേണ്ടത് അങ്ങനെയാണോ? ആ കുടുംബത്തിന്റെ ആകുലതകളെ സർക്കാർ കണക്കിലെടുക്കുകയും അവരുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു എന്നതല്ലേ നമ്മൾ അതിൽ കാണേണ്ടത്? അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും രാഷ്ട്രീയ വിജയമോ അതല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ സമരത്തിന്റെ വിജയമോ എന്ന രീതിയിൽ അതിനെ കാണേണ്ടതില്ലല്ലോ. കാരണം തുടക്കം മുതൽ ഇപ്പോൾ നേരത്തെ മന്ത്രി GR Anil അടക്കം അവിടെ സന്ദർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്, വീട്ടിൽ പോകുന്നത് കണ്ടതാണ്, പൊതുവിദ്യാഭ്യാസ മന്ത്രി സംസാരിക്കുന്നത് കണ്ടതാണ്. എല്ലാവരും ആ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ പരിഗണിക്കും, അവരോടൊപ്പമാണ് സർക്കാർ എന്ന ഉറപ്പ് പറഞ്ഞിരുന്നതാണ്. അതല്ലേ ഇപ്പോൾ സംഭവിച്ചത്?
അത് തീർച്ചയായും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിലുള്ള വലിയ ആരോപണവും വലിയ വിവാദവും ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആദ്യഘട്ടത്തിൽ പോലീസ് അന്വേഷണം നടത്തുക എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു സർക്കാരും പോലീസും ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഈ CBI അന്വേഷണം വേണമെന്ന ആവശ്യമൊക്കെ ഉയരുന്നത്. അപ്പോൾ തന്നെ ഈ മന്ത്രിമാരും ഒക്കെ വ്യക്തമാക്കിയിരുന്നത് കുടുംബത്തിന്റെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കാം, അതിൽ സർക്കാർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നുള്ള കാര്യം കൃത്യമായി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.